മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായ ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും പുത്തൻ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് താരങ്ങളുടെ പുത്തൻ വിശേഷ വാർത്തയറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്. അഭിനയത്തിലും സോഷ്യൽ മീഡിയയിലും തിളങ്ങി നിൽക്കുന്ന ഗോപികയുടെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കെല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഈ പുത്തൻ വിശേഷ വാർത്തയും ഇരുവരും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. കൃത്യം രണ്ട് വർഷം മുൻപാണ് ആഡംബരമായി തന്നെ ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹം നടന്നത്. നിരവധി സെലിബ്രിറ്റികളും മറ്റ് സിനിമാ താരങ്ങളൊക്കെ തന്നെയും പങ്കെടുത്ത ആഡംബര വിവാഹം തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് രണ്ടു വർഷം തികയുകയാണ്. അതിന്റെ സന്തോഷം തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചുകൊണ്ട് താരദമ്പതികൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വർഷത്തെ വിവാഹ വാർഷികം അത്ര നിസ്സാരമായ ഒന്നല്ല. രണ്ടു വർഷത്തെ ദാമ്പത്യത്തിന്റെ നിറവിൽ നിൽക്കുമ്പോൾ താരദമ്പതികളായ ഗോപികയ്ക്കും ഗോവിന്ദ് പത്മസൂര്യയ്ക്കും സർപ്രൈസുമായി എത്തിയത് അനിയത്തി കുട്ടി തന്നെയാണ്. ഗോപിക അനിലിന്റെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും മാതാപിതാക്കളും സഹോദരങ്ങളും മാത്രമടങ്ങുന്ന ചെറിയൊരു ഫംഗ്ഷൻ ആയിരുന്നു. ഗോപിക അനിലിന്റെ സഹോദരി തന്നെയാണ് തന്റെ ചേച്ചിയുടെയും ചേട്ടന്റെയും വിവാഹ വാർഷികം നല്ല രീതിയിൽ തന്നെ നടത്തണമെന്ന് തീരുമാനിക്കുകയും ചെയ്തത്. അങ്ങനെ സഹോദരിയായ കീർത്തന അനിൽ തന്നെയാണ് കേക്കൊക്കെയായിട്ട് ചേച്ചിക്കും ചേട്ടനും സർപ്രൈസ് ആയിക്കൊണ്ട് വേദിയിലേക്ക് എത്തിയത്. ഇത് കണ്ടപ്പോൾ ഗോപികയ്ക്കും ജി പിക്കും സത്യം പറഞ്ഞാൽ വലിയ സന്തോഷമായിരുന്നു. ഇരുവരും അത്ര ആഘോഷമൊന്നും ആക്കാൻ വേണ്ടിയിട്ട് ഈ വർഷത്തെ വിവാഹ വാർഷികം കരുതിയിരുന്നില്ല. എന്നാൽ കീർത്തന അനിൽ കണ്ടറിഞ്ഞ് നല്ല രീതിയിൽ തന്നെ ഗംഭീരമായിട്ടായിരുന്നു ചേച്ചിക്കും ചേട്ടനും സർപ്രൈസുമായി എത്തിയത്. അക്കൂട്ടത്തിൽ ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച വീഡിയോയും ഏറെ ശ്രദ്ധ നേടുകയാണ്. ഞങ്ങളുടെ സഹോദരി ഞങ്ങൾക്ക് നൽകിയ സർപ്രൈസ് സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇരുവരും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആ വീഡിയോ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വീഡിയോ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. അതേസമയം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ദുബായിലും ലഞ്ച് അർമേനിയയിലുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പത്മസൂര്യയും അതുപോലെ തന്നെ ഗോപിക അനിലും ഇരുവരുടെയും മനോഹരമായ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഈ വിവാഹ വാർഷികം വ്യത്യസ്ത രാജ്യങ്ങളിൽ ചെന്ന് അവിടെ വെച്ച് ആഘോഷിക്കണം എന്ന് തന്നെയായിരുന്നു താരദമ്പതികൾ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ട് സെക്കൻഡ് വിവാഹ ആനിവേഴ്സറിയോട് പ്രമാണിച്ച് സെക്കൻഡ് ഹണിമൂണിനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് താരദമ്പതികൾ. സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരുടെയും ചിത്രങ്ങൾ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപികാനിലുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായ ഈ താരദമ്പതികളെ നിങ്ങൾക്ക് ഇഷ്ടമാണോ?